Hi guys, welcome back to my family. അപ്പോഴേ ഇന്ന് ഈസ്റ്റർ അല്ലേ? അപ്പം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വറുത്തരച്ച ചിക്കൻ കറി വെക്കാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ടൈമാണ് വറുത്തരച്ച ചിക്കൻ കറി വെക്കാൻ പോണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വെച്ചാലോ? അപ്പോൾ ഗൈസ്, ദേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ വേഗം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ചതയ്ക്കാനുള്ളതൊക്കെ അങ്ങോട്ട് മിക്സിയിലിട്ടെടുക്കാം. ഓക്കെ, സവോളയെല്ലാം ഇതേപോലെ കട്ട്. ഗൈസ്, നമ്മളിതേ നമ്മുടെ സവോളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്നറിയാമോ, ഒരു തക്കാളി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഗൈസ്, നമുക്ക് തേങ്ങ വറക്കാനുള്ളതാട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു പിടി പെരിഞ്ചീരകവും കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാമേ. തേങ്ങ വറക്കുമ്പോഴേ ആ ഒരു നാടൻ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടല്ലോ, നമ്മുടെ തേങ്ങയൊക്കെ വറുത്തരച്ച കറി നമ്മൾ സാധാരണ നമ്മുടെ വെളിയിൽ അടുപ്പത്ത് വെക്കണം. അപ്പോൾ ആ വിറകിലൊക്കെ വെച്ചാണ്ടേ ഗൈസ്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം തല്ലിപ്പൊട്ടിക്കും. മുളക് പൊടിയുണ്ട്. ഗൈസ്, നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡിയായി. അടിപൊളി മണം കേട്ടോ, നല്ല മണം. ആ തേങ്ങയുടെ ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ, ഒക്കെ തെളിഞ്ഞ് വന്ന് ഇതാണ് കറക്റ്റ് പരുവം. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിക്ക് നല്ല മണമുണ്ട് കേട്ടോ. ആ തേങ്ങയുടെയും ആ വെന്ത വെളിച്ചെണ്ണയുടെയൊക്കെ എന്താ മണം. ഞാൻ ഫസ്റ്റ് ടൈം വെച്ചതുകൊണ്ട് പറയല്ല ഗൈസ്, അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.